അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ചെറിയൊരു നെഞ്ചുവേന പോലെ.
Hello, welcome to YouTube channel D-S A B vlogs. Guys,
എന്തിനീ നോക്കണേടാ?
അത് ഉണ്ടാക്കണത് നോക്കണത്, അട അട ഉണ്ടാക്കണത് നോക്കണത്.
ഏ ഇതെന്തിട്ടാടെ എന്തിട്ടാടെ ഇത്?
ഇത് ചക്കട,
ചക്കടൻ ചക്കടനാ.
ചക്ക വരട്ടി വെച്ചത്.
അല്ലേ? നാടെ നിന്നിട്ട് കിടന്ന് പയ്യണേ അല്ലേ? ആ, ഇപ്പൊ ഈ ചക്ക വരട്ടി ചക്കട നോക്കിയിട്ടാണ് ഈ കാണിക്കണത്. കണ്ട, അയലയുടെ ഉള്ളിൽ ചക്കട ആക്കി വെച്ചിട്ടുണ്ട്. അതെനിക്ക് അങ്ങനെ നമ്മൾ ഇന്ന് ഇന്ന് വൈകിട്ടായി. സമയം എത്ര മണിയായി? ഒരു നാല് അഞ്ചു മണി ഉണ്ടാവൂലേ ഇപ്പൊ സമയം?
അഞ്ചു മണിയാ.
പിന്നെ എത്ര മണിയായി?
ആ എത്ര മണിയാ സമയം നോക്കണം. എനിക്ക് ഒരു അഞ്ചു മണിയുണ്ടാവും.
ആ, അതിനെ പറഞ്ഞു.
അഞ്ചു മണിയായി. അങ്ങനെ ദേ ഇരുട്ടായി തുടങ്ങി.
അത് ഇരുട്ടിന്റെ അഞ്ചു മണിയുടെ ഇരുട്ടല്ല, മഴക്കാരന്റെ ഇരുട്ടാ.
ഏ ആണോ? ആ
അപ്പൊ സമയം ഒരു അഞ്ചു മണി അഞ്ചരക്കായി. അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് പോവാന്ന് വെച്ചിരിക്കായിരുന്നു. അപ്പൊ ഞാൻ ഇവനൊന്നും മറ്റേ പഴം കൊടുത്തിട്ട് വേണമെന്ന് പുറത്തേക്ക് പോവാൻ. പഴമൊക്കെ ഞാൻ അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, ചൂടാക്കി വെച്ചിട്ടുണ്ട്.
എന്തിട്ട് നോക്കണേ?
ഹൈ, അത് അതൊക്കെ നോക്കണതാണ്.
എന്നിട്ട് നോക്കണേ?
പിന്നെ ഇതേവരെ കറണ്ട് വന്നിട്ടില്ല. എപ്പ പോയതാണോ കറണ്ട്?
ഏ എന്നിട്ട് നോക്കണേ?
ഇല്ലല്ല. എന്തിട്ടാ
ഹസി ബേബിയുടെ ഉറക്കം കഴിഞ്ഞ് എണീറ്റുള്ളൂ കുറച്ച് നേരത്തെ അല്ലേ?
ബാറ്ററി ആണോ വേണ്ടത്?
ആ ആ ഇൻവെർട്ടറിന്റെ ഇൻവെർട്ടറിന്റെ ബാറ്ററി നോക്കണതാ പൊന്നപ്പി.
ബാറ്ററി വേണോ? ഇൻവെർട്ടറിന്റെ ബാറ്ററി വേണോ?
അപ്പൊ ഗൈസ് നമ്മള് ചാലക്കുടി പോവാണ്. എന്നിട്ട് ചാലക്കുടി എന്നൊരു പരിപാടി.
നമുക്ക് ചാലക്കുടിയിലേക്കൊന്ന് പോണം. കുറച്ച് സാധനം വാങ്ങാനാ.
ഉം ഹസി ബേബിക്കുള്ള സാധനം മേടിക്കാൻ വേണ്ടി പോ.
ഇവനുള്ള ഒരു സാധനം വാങ്ങണം, പിന്നെ ഇവിടേക്ക് ഒരു സാധനം വാങ്ങണം.
സാധാരണ ഞങ്ങൾ ഉണ്ണിക്ക്
ആ, സാധാരണ ഉണ്ണിക്ക് ഇതാണ് കൊടുക്കാറ്.
ഏത്
അതായത് ഇത് മിക്സിയിൽ അടിച്ചിട്ടാ കൊടുക്കാറ് നമ്മുടെ പഴം. പക്ഷെ ഇത് മിക്സി ഇല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ.
ചിരിക്കണോക്കി ചിരിക്കണോക്കി ചിരിക്കണോക്കി
ഏ അമ്മേ, അതാണ് ഞാൻ കറണ്ട് ഇല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് മിക്സിയിൽ അടിക്കാൻ പറ്റണില്ല. അപ്പൊ അതേ നമ്മള് ഇത് ഇങ്ങനെയാണ് കൊടുക്കുന്നത്, സാധാ പോലെ റോ പോലെ. അപ്പൊ അതെ, ഇതാണ് ചക്കട.
ഏത്
ഇത് ദേ വെച്ചിട്ടുള്ളതിനുള്ളിൽ ചക്കട.
അതെനിക്ക് അതിപ്പോ എനിക്ക് അറിഞ്ഞൂടല്ലോ.
പക്ഷെ ഇത് പലയിടത്തും പല പേരാവൂട്ടാ പറയാ. ഇവിടെ ചക്കട എന്നാ പറയാ.
ഉം പിന്നെ മാങ്ങാടാന്ന് പറയും.
അയ്യേ, അങ്ങനെയല്ല, വേറെ എന്തെങ്കിലും പല സ്ഥലത്ത് വേറെ എന്തെങ്കിലും പറയും.
പിന്നെ ചക്ക. ഗൈസ് നിങ്ങളുടെ നാട്ടിലെ ഈ സാധനത്തിന് എന്താ പറയണേന്ന് പറഞ്ഞോളൂ.
അതെ, ഇവിടെ ചക്കട ചക്കട ചക്ക മാത്രം.
ചക്കയും ചക്കയും പിന്നെ ചക്കയും വേറെ ചക്ക മാത്രമേ വേറെ ഒന്നുമില്ല ഇതിനകത്ത്.
എന്തോ അരിപ്പൊടിയോ ഗോതമ്പൊടിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവും.
ആ അരിപ്പൊടി, ചക്ക അരിപ്പൊടി ഇട്ട് വെക്കണ ചക്കട.
ആ, അരിപ്പൊടി. ഉം, അതന്നെ.
എന്താ സാധനം അറിയില്ല എന്നാ.
അല്ലേ, ഞാൻ കഴിക്കാറില്ല.
അപ്പൊ ഇതിന്റെ പകുതി കഷ്ണം എവിടെയാ?
എടാ, ഞാൻ ലേശം തിന്നോക്കിതാ.
അതിനതുകൊണ്ടുള്ള ചോദിച്ചത് രസമുണ്ടോ? അത് രസണ്ടാ?
എനിക്കിത് വലിയ താല്പര്യമില്ല.
നീ കഴിക്കാറില്ല.
എനിക്ക് ഇഷ്ടല്ലടാ.
എന്തൊരു കഷ്ടം നിനക്ക്. ഇതിന്റെ ഇത്രയ്ക്കും ഭാഗം നീ തിന്നിട്ട് രസമുണ്ടോ ഇതില്ല നിനക്ക് പറയാൻ പറ്റില്ല.
എടാ സത്യം, ഒരു ലേശം ഞാൻ എടുത്തോളോ.
ആയിക്കോട്ടെ, രസമുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ല.
അപ്പൊ അത് പറഞ്ഞാ മതി. ഞാൻ ഞാൻ കഴിക്കാറില്ല എടുക്കാറില്ല എന്ന് പറയുന്നില്ല.
അടി അടി ടാറ്റാ. ഏ പാവാടി.
എന്തായിട്ടാ ടയർ മാറ്റിയത്?
ടയർ പുതിയ ടയർ മേടിച്ചു കൊണ്ടാ.
ആയിക്കോട്ടെ, അതെന്താ മാറ്റിയെന്ന്?
ടയർ കൊറേ നാളെ കഴിയുമ്പോ ടയർ കേടാവും. അപ്പൊ പുതിയ ടയർ മേടി
അതല്ല, ഇത് നല്ല പുത്തൻ ടയറ്. അധികം ഓടാത്തും കൂടി ഓടിയിട്ടും കൂടി ഇല്ല.
മേടിച്ചു പോ.
വണ്ടി നോക്കട്ടെ, എത്ര എണ്ണായിരത്തി ആയിട്ടുള്ളോ. അതില് മുന്നേ ടയർ മാറി.
അതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവം ഉണ്ടാവണ്?
കാര്യം പറ, എന്താ സംഭവം ഉണ്ടായ?
പുതിയ ടയർ ഗൈസ് ഗൈസ് നിങ്ങൾ പറയും, അതായത് വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടയർ കേടാവും. ടയർ കേടായി കഴിഞ്ഞാൽ നമ്മൾ ടയർ മാറ്റേണ്ടി വരും. അതാണ് സംഭവിച്ചേക്കണത്.
ഞാൻ ഉപയോഗിക്കുമ്പോ ടയർ ഇതുവരെ നാശമായിട്ടില്ല.
ഏഹ് ഞാൻ ഉപയോഗിച്ച ഇവിടെ നാശായില്ലേ. ഞാൻ വന്ന് നോക്കുമ്പോ ടയർ ഇങ്ങനെ പഞ്ചറായിട്ടിരിക്കണു. നോക്കുമ്പോ ടയർ ശരിക്കും നല്ല രീതിയിൽ ഉപയോഗിച്ച് മറ്റേ ഈ സാധനം കണ്ടു തുടങ്ങി, കമ്പി കണ്ടു തുടങ്ങി.
ഏത്?
കണ്ട ഇതിന്റെ ഫ്രണ്ടിലെ ടയർ നല്ലതാ.
ആ
കണ്ട നല്ല കട്ടയുണ്ട് ഇവിടെ. കണ്ട കണ്ട കണ്ട.
അപ്പൊ ഇതാ ആരുപയോഗിച്ചിട്ട് എന്തായാലും ഞാൻ ഉപയോഗിച്ചിട്ട് വണ്ടി അങ്ങനെ വരില്ല.
ഉം നീ ഉപയോഗിച്ചു, അവസാനം ഇപ്പൊ ഞാൻ ഉപയോഗിച്ചു.
നീ ഉപയോഗിച്ചിട്ട് അങ്ങനെ പറ, നീ ഒരുത്തനെ ഉപയോഗിച്ചിട്ട് വന്നപ്പോഴതാ അങ്ങനെ.
അങ്ങനെ ആ ഓടി അത് പറയനി. ഇത് ഞാൻ ഞാൻ അതിന് പകരമായിട്ട് പുതിയ ടയർ കണ്ട, പുത്തൻ ടയർ കണ്ട, നല്ല കട്ടിയുള്ള ടയർ മേടിച്ചിട്ടുണ്ട്. കണ്ട സൂപ്പർ ടയറാ. കണ്ട മോള്, കണ്ട മോളെ, കണ്ട കണ്ട സൂപ്പർ ടയറാണ്.
ദൈവമേ, എങ്ങനെ ഇത് പുതിയ ടയറല്ലല്ലോ,
എന്തി പിന്നെ ടയർ പുത്തൻ ടയറല്ല അല്ല അല്ലേ?
പുത്തൻ ടയറല്ലെന്ന് തോന്നുന്നുണ്ട്. അല്ല
സാരല്ല, നീ പൊക്കോ. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി ഓടിച്ചോ. നീ വണ്ടി ഓടിക്കണ്ട.
ഞാൻ ഏയ്
അല്ല ഇനി ഞാൻ വണ്ടി ഓടിച്ച് നശിപ്പിച്ചു എന്ന് പറയണ്ട, നീ ഓടിച്ചോ.
ഏയ് വേണ്ട, നീ നീ എന്നെ ഓടിക്കണ,
ഏഹ് കഥ പറയണ്ട്, വണ്ടി എടുക്ക്. ഗൈസ് ഇന്ന് ഇന്ന് നമ്മൾ നമ്മളുടെ ഈ വണ്ടിയിലാണ് നമ്മൾ പോണേ. അല്ലെങ്കിൽ എഫ് സിയിൽ പോയാലോ?
ഇതെന്റെ വണ്ടിയാ. നീ വേണ്ട, എന്റെ വണ്ടി ഇത്, എന്റെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടി, എന്റെ വണ്ടി.
ബൈക്ക് ഏ ഏത്? ഓക്കെ, അത് ഞാൻ അംഗീകരിക്കണു.
മൂന്ന് കൊല്ലായിട്ട് എന്റെ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നോട്ട് നീ ഉപയോഗിച്ചു തുടങ്ങിയ അന്നോട്ട് എന്റെ വണ്ടിയുടെ പപ്പന.
ഇത് ഞാൻ മേടിച്ച വണ്ടിയാണ് ഗൈസ്. കണ്ടാ ഞാൻ
അയ്യാടാ അതിന് പുളിക്കൂ.
എന്നിട്ട് പൊളിക്കണേ.
അയ്യാ അയ്യാടാ, ഒന്ന് കഴുക വരെ ചെയ്യില്ലേ വണ്ടി.
ഏ ഞാൻ പണിയെടുത്തിട്ട
ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഈ വണ്ടി അനാഥാണ്.
നീ എങ്ങനെ പോണ?
പാവ എന്റെ വണ്ടി.
നീ ഇവിടെ തന്നെ ഇല്ലേ
ഞാൻ ഞാൻ സ്കൂളിലേക്ക് പോണ സമയം അല്ല കോളേജിലേക്ക് പോണ സമയത്ത് ഞാൻ ആഴ്ചയിലാഴ്ചയിൽ വണ്ടി കഴുകും.
സ്കൂളാ? അതിനുള്ളത് കാണാനുണ്ട് കേട്ടോ. ആഴ്ചയിലാഴ്ചയിൽ കഴുകിട്ട് അതുകൊണ്ട് ടയർ തേമാനം വന്നേ. ടയർ മറിച്ച് കഴുകാറുണ്ട, സ്റ്റീൽ ബ്രഷ് ഇട്ട് മറിച്ച് കഴുകാറുണ്ട, സ്റ്റീൽ ബ്രഷ് ഇട്ട് മറിച്ച് കഴുകാറുണ്ട ഗൈസ്.
ഞാൻ ടയർ മറിക്കാറൊന്നുമില്ല. എന്നെ വണ്ടി കഴുകാൻ നീ പഠിപ്പിക്കണ്ട.
അപ്പൊ എന്നിട്ട് വായ മുളിച്ചിക്കണേ.
അത് നീ എന്തിട്ട് പറയാൻ പറഞ്ഞ?
അല്ല നമ്മള് നമ്മളുടെ വണ്ടിയിലാ പോണേന്ന് പറയാൻ വേണ്ടി വന്നതാ. ബാ കയറിക്കോ, ബാ കയറിക്കോ, കയറി കയറിക്കോ.
അത് പറഞ്ഞ ഓൾറെഡി. നമ്മള് പോവാ ചാലക്കുടിക്ക്.
ആ ചാലക്കുടിക്ക് എന്നിട്ട് എന്തോ രണ്ട് സാധനം മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. വേറൊരു ബിൽഡപ്പ് അല്ല. അമ്മച്ചിക്ക് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മച്ചിക്ക് ചെറിയൊരു എന്നിട്ടടി ഇത് പറയണേ, അമ്മച്ചി നെഞ്ചുവേനയല്ല, അമ്മച്ചിക്കൊരു ഇവിടെ ഒരു ഇതുപോലെ ആ ഒരു കപക്കെട്ട് പോലെ.
ഇൻഫെക്ഷൻ, കപക്കെട്ട്.
അപ്പൊ അമ്മച്ചിക്ക് വയ്യ. അപ്പൊ അമ്മച്ചിക്ക് ഡോക്ടറെയും കൊണ്ട് പോകണം. അടുത്ത ദിവസം ഡോക്ടറെ കൊണ്ട് പോകണം. ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോ ഡോക്ടർ അവൈലബിൾ അല്ല. അപ്പൊ നമുക്ക് മറ്റേ ധന്യ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് കമ്മിങ് ഡേയ്സിൽ. കേറടോ വന്നിട്ടുണ്ടെങ്കിൽ ഏത് ഹെൽമെറ്റ് തന്റെ തലയിലിട്ടോ ഇട്ടോ, നിനക്കൊന്നും വേണ്ടാന്ന്.
ഇത് പിടിക്കുന്നില്ലേ? ഹെൽമെറ്റ് വെക്കുന്നില്ലേ? എനിക്ക് ഹെൽമെറ്റ്.
നീ ഞാൻ ചത്താലും നിനക്കൊന്നും പറ്റരുത്, അതാണ് എന്റെ ആഗ്രഹം.
അയ്യോ അയ്യോ അയ്യോ,
പോവാ. എന്നിട്ട് കാണിക്കണ തിരുവാതിര കളി കളിക്കണ വണ്ടി മറിച്ചിടോ. പോവാ. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങള്
പോരണ വഴിയേ ഞങ്ങൾ ചായ കുടിക്കാൻ നിന്നു.
ആ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞ വഴിക്ക് നിർത്തി. ചായ കുടിച്ചു, പപ്സ് കഴിച്ചു, പിന്നെ ഇതിന്റെ ഒരു സാധനം ഓട്സിന്റെ ഓട്സ് ബർഗർ പറഞ്ഞൊരു സാധനം അതും കഴിച്ചു.
ഓട്സ് ബർഗർ.
അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് അയ്യോ വീഡിയോ എടുത്തില്ല അത്.
എന്തിനാ ദേഷ്യപ്പെടണ?
ആര് ദേഷ്യപ്പെടണോ? ഞാനപ്പോ ഏ
ഇന്നലെ ഇന്നലെ ഒരാവശ്യമില്ല.
ദേഷ്യപ്പെടുന്നതൊക്കെ വെറുതെയാണ് ഗൈസ്. ഇതൊക്കെ സ്റ്റെപ്പിച്ചാണ്ട് ഒരു നമ്പറല്ലേ. ബാബാ പൈസ കൊടുത്തോ?
നമ്പർ കുറച്ച് കൂടുണ്ട്.
പോയിട്ട് പോയി പൈസ കൊടുത്തോ?
പിടിക്ക്. എന്റെ കയ്യില് പൈസ ഇല്ല, കൊടുക്ക്.
ഏ പൈസ ഇല്ലാതാ പിന്നെ എന്തിനാ വന്നേ? മേടിക്കാൻ വന്ന സാധനം മാത്രം മേടിക്കാം.
ഓ ഞാൻ അതാ വാങ്ങണോ?
ഏ മേടിക്കാൻ വന്ന സാധനം മാത്രം മേടിക്കാം, വേറെ ഒന്നും മേടിക്കണ്ട.
തെറ്റ് ഇത്
ഏത് എന്നിട്ടാണെന്ന് അത് പല സാധനം കാണും.
എനിക്ക് വേണ്ട.
പൈസ മേടിച്ച ബിരിയാണി ഉണ്ടാക്കിയാലോ?
ഇല്ല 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 ഇല്ല, ഉറപ്പാണ്.
ഏ ഉറപ്പാണോ? എന്താ എന്തിട്ട് ഭാര്യയടി നീ, എന്തിട്ട് ഭാര്യയടി ഷകിയെ.
സാരില്ല, ഞാൻ ഇത്തിരി ക്രൂരയാ. പോട പട്ടി.
കപ്പലണ്ടി മേടിച്ചിട്ടുണ്ട്, അത് തരില്ല കേട്ടാ. അത് ഞാൻ മേടിച്ചാ സമ്മതിച്ചു. ഒരു എണ്ണം തരില്ല.
വേണ്ട, എനിക്കിത് വേണ്ട, എനിക്ക് വറുത്തിട്ട് മതി.
വീട്ടിൽ ചെന്ന് ചോക്കിരിക്കോട്ടാ. ആ ആ ഇത് ഓക്കെ.
ജീപേ കൊടുക്ക്.
ഇത് പാല് പായസം പോയിട്ടുണ്ട്.
ഓ
ഇതേ എക്സ്ട്രാ സാധനങ്ങള്, പീനട്ട്, സമൂസ, ഓർബിറ്റ്, ഇതൊക്കെ എക്സ്ട്രാ മേടിച്ചതല്ലേ?
ആര് വാങ്ങിയതാ?
ഒക്കെ നീ മേടിച്ചത്, ഒക്കെ നീ മേടിച്ചത്. ഒന്നും മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട്, ഏഹ് ഒന്നും മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത്ര സാധനങ്ങൾ മേടിച്ചില്ലേ?
ദേ ഇതങ്ങോട്ട് എടുത്ത് തന്നാലേ ഞാൻ.
ഇത് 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 സാധനം വേറെ എന്നിട്ട് മേടിക്കാനുള്ളത് മറ്റേ ലുട്ടാപ്പി, ലുട്ടാപ്പി അല്ലേ ഇങ്ങനത്തെ സാധനത്തിന് പോണ ഇല്ലോ.
ഇത് മതി. ഇത് മതി.
പോവല്ലേ? ആ പൊക്കോ പൊക്കോ. പോയടാ, ഞങ്ങൾ എട്ടിപ്പോയടാ. ഓങ്ങിലേ ഇക്കണ ഇക്കണ ഒരു മിനിറ്റടാ. ഹസി ബേബി ഗൈസ്, ഹസിക്കുട്ടൻ എത്തി. ഹസിക്കുട്ടപ്പി ഡേ മമ്മടേ വരുന്നു, മമ്മടേ വരുന്നു. കണ്ടോ കണ്ടോ മമ്മനെ കണ്ടോ? വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ പോലും കാണിക്കട്ടെ, അങ്ങനെ കാണിക്കടാ. ഇങ്ങനെയൊക്കെ ഇപ്പൊ കാണിക്കണല്ലോ. ഹസിക്കുട്ടി കാണിച്ചേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കേ. എടാ നോക്കിയടി, ചക്കട റെഡി ചെയ്യുന്നുണ്ട്. ചക്കട കാണിച്ചേ. ആ ചക്കട എല്ലാതെ എന്നിട്ട് കറി, ഇത് എന്നിട്ട് കറി.
ആ ചക്കട അല്ലാതായില്ലേ? ചിക്കനാണ് ഉച്ചക്ക് ചിക്കനാ വെച്ചിരുന്നത്.
ഗൈസ് നമുക്കിന്ന് ചിക്കൻ കറിയാണ്.
യെസ്, നീ ഉച്ചക്ക് ചോറുണ്ടിട്ടില്ലേ?
അല്ല ആ ഞാൻ ചോറുണ്ടല്ലോ. ചപ്പാത്തി മേടിച്ചില്ല അല്ലേ? മറന്നുപോയി, പിന്നെയും മറന്നുപോയി.
നല്ല
ഞാൻ അവിടെ നിന്ന് മേടിക്കണമെന്ന് വെച്ചതാ, ചാലക്കുടിന്ന് മറന്നുപോയി. ഇപ്പൊ ഏ ഏ
ആ
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ഉണ്ണിനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവൻ കരഞ്ഞില്ല ഗൈസ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളുടെ വൈകുന്നേരത്തെ ചെറിയൊരു ഡേ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് അല്ലെ?
യെസ് യെസ്, വൈകുന്നേരത്തെ ചെറിയ ഡേ അല്ലടാ, വൈകുന്നേരത്തെ പരിപാടി
ആ അതെ, ഓർബിറ്റ് മേടിച്ചത് ഗൈസ്, നേരത്തെ നമ്മൾ മേടിച്ചത്.
കണ്ടാ. അപ്പൊ വേണ്ടി ഇത് വാങ്ങിയത്.
പിടിച്ചോട്ടാ ഗൈസ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ല. അടുത്ത നമുക്ക് വീണ്ടും കാണാം.
Tata, bye bye, see you. വരണ വഴിക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞു, അത്രയ്ക്കേ ഉള്ളൂ.
അതെ, ഇവിടെ എത്തിയപ്പോഴാണ് മഴ പെയ്ത്. അപ്പൊ അടുത്ത നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, good night.
Good night, good night, bye bye.
ഇനി ഒരു കാര്യം അറിഞ്ഞാ, ഞാൻ ഈ സാധനം വേസ്റ്റിൽ കൊണ്ടിട്ടേക്കായിരുന്നു. അത് പപ്പ പോയ
വേസ്റ്റിലാ എവിടെ നിന്ന്
ഒരെണ്ണം ഞാൻ എടുത്തു, എന്നിട്ട് ഇത് അങ്ങനെ കൊണ്ട് വെച്ചു.
പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള ബുദ്ധിയുള്ള ഗൈസ്.
അതെ തപ്പാൻ പോയി കഴിഞ്ഞു.
എങ്ങനെയാടാ?
എങ്ങടാ എങ്ങടാ പറഞ്ഞേ ഹസ് ബേബി, എങ്ങടാ പറഞ്ഞേ? ആ ആ ആ പിടിച്ച് തിന്നാൻ പോവാ നീ? പ്രാണീനെ തിന്നാൻ പോവാ?
ഷുഗർ ഫ്രീ അല്ലേ?
ഏത്?
ഇത് ഓർബിറ്റ്.
ആ, അത് ഷുഗർ ഫ്രീയാ. അതല്ല ഞാൻ മേടിക്കാറ്. ഹസിബേബ് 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 ഹസിക്കുട്ടാപ്പി ഡാടയ്ക്ക് തരോ? അത് ഡാടയ്ക്ക് തരോ? താടാ താടാ തരോ? ഡാടയ്ക്ക് തായോ? എവിടെ? ഏ തായോ? തരോ നീ? തരോ? താടാ.